മനസ്സ്. നമ്മുടെ ചുറ്റുപാടും നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ നമ്മൾ നിരുത്സാഹപ്പെടുത്തിയുള്ളൂ. അപ്പോൾ ആ ഒരു അൻപത് അറുപതൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല എന്നുള്ള രീതിയിൽ അവരെ സ്വയം ആവുകയും മറ്റുള്ളവരാക്കുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയൊന്നും നമ്മളെന്ത് ചെയ്യാം, നിന്ന് കൊടുക്കരുത്. അങ്ങനെയുള്ള ആളുകളായിട്ടൊന്നും അധികം സഹവസിക്കരുത്. അത്ര നെഗറ്റീവ് എനർജി നമുക്ക് തരുന്നവരുമായിട്ട് സഹകരിക്കാതിരുന്നാൽ തന്നെ നമ്മുടെ മനസ്സിന് സുഖം ഉണ്ടാവും, നമുക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാർക്ക് കൂടി ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും ഉപകാരപ്രദമാവും. എല്ലാവരും ഇന്നല്ലെങ്കിൽ ഒരിക്കൽ മുതിർന്ന പൗരന്മാരായി മാറുമല്ലോ. അതായത് നമ്മളെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നമുക്ക് പലർക്കും നമ്മളിൽ പലർക്കും നമ്മളെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയെ കുറിച്ച് അറിയില്ല. നമ്മളെ ബ്രെയിന് എത്ര വയസ്സിൽ നമ്മൾ ജീവിച്ചാലും എത്ര നമ്മൾ ഉപയോഗിച്ചാലും തീർന്നു പോവാത്ത അത്രയും കപ്പാസിറ്റി ഉള്ള ഒരു സംഭവമാണ് ബ്രെയിൻ എന്ന് പറയുന്നത്. ബ്രെയിനിലെ കോശങ്ങൾ നമ്മൾ നൂറ് വർഷത്തിലധികം ജീവിച്ചാലും വളരെ കുറഞ്ഞ ശതമാനം മാത്രമേ നമ്മൾ ആ ബ്രെയിനിൻ്റെ ആ കപ്പാസിറ്റി ഉപയോഗിക്കുന്നുള്ളൂ. ബ്രെയിൻ സെല്ലുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുള്ളൂ. അത്രയും കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ പലർക്കും ഒരു ധാരണ ഉണ്ട്, പ്രായമായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റിട്ടയർമെൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ റിട്ടയർമെൻ്റ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ പിന്നെ പഠിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയില്ല, പിന്നെ അങ്ങനെ ഒരുപാട് മിഥ്യാധാരണകളുണ്ട്. അതുകൊണ്ടാണ് പലരും റിട്ടയർമെൻറ്റ് കഴിയുമ്പോൾ മുഷിഞ്ഞ് വീട്ടിലിരിക്കുന്ന പലരുമുണ്ട്. ചിലരൊക്കെ വളരെ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, പല ഫീൽഡിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പ്രത്യേക പ്രത്യേകിച്ച് അൾഷിമേഴ്‌സ് എന്ന അസുഖം ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് മുതിർന്ന പൗരന്മാരിൽ. ഇതിന് പ്രധാന കാരണം അവരുടെ ബ്രെയിനിന് നമ്മൾ പ്രവർത്തനങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ള, എക്സർസൈസ് കൊടുക്കുന്നില്ല എന്നതാണ്. ബ്രെയിനിന് എക്സർസൈസ് കൊടുക്കുമ്പോൾ മാത്രമേ ബ്രെയിൻ സജീവമായി നിലനിൽക്കുള്ളൂ. അപ്പോഴേ ബ്രെയിനിലെ കോശങ്ങളൊക്കെ സജീവമാവുള്ളൂ. അപ്പോഴേ നമുക്ക് ഓർമ്മശക്തി, അതുപോലെ തന്നെ തിങ്കിങ് പവർ, ചിന്താശേഷി ഒക്കെ വളർന്നു വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബ്രെയിനിന് നമ്മൾ എക്സർസൈസ് കൊടുത്തില്ലെങ്കിൽ ആ ബ്രെയിനിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാവുകയും ക്രമേണ നമ്മുടെ നമ്മുടെ ഓർമ്മശക്തി കുറഞ്ഞ് കുറഞ്ഞ് അത് അവസാന അൾഷിമേഴ്‌സ് രോഗത്തിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മുതിർന്ന പൗരന്മാർക്ക് എപ്പോഴും ഉപദേശം കൊടുക്കാറില്ല. അവരെപ്പോഴും സമൂഹമായിട്ട് ഇടപെട്ട് ജീവിക്കുക, കുറേ ഫ്രണ്ട്സിനെ സമ്പാദിക്കുക, ചർച്ചകളിൽ ഏർപ്പെടുക, മറ്റ് പല ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, പ്രത്യേകിച്ച് ധാരാളമായിട്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ചിന്ത തിങ്കിങ് പ്രോസസ്സ് ശരിയായ രീതിയിൽ നടക്കാൻ ആവശ്യമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ബ്രെയിനിൻ്റെ കപ്പാസിറ്റി ഒരു കുറവും വരില്ല, കൂടിക്കൂടിയേ വരുള്ളൂ. മറവി രോഗം ഉണ്ടാവില്ല, ഓർമ്മശക്തി കൂടിക്കൂടിയേ വരുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ എനിക്കൊരു ഉദാഹരണമാണ്. ഞാൻ അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ എം എഡ് ചെയ്ത ഒരാളാണ്. എൻ്റെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഞാൻ സർവീസിലിരിക്കുമ്പോൾ ലീവ് എടുത്തുകൊണ്ട് ഞാൻ എം എഡ് ചെയ്യുന്നത്. അപ്പം പലരും ചോദിച്ചു, ഇപ്പോഴൊക്കെ ഈ പ്രായത്തിലൊക്കെ പഠിക്കാൻ കഴിയും. പക്ഷേ എനിക്ക് കോൺഫിഡൻസ് ആയിരുന്നു പഠിക്കാൻ കഴിയും. നന്നായി പഠിച്ചു പരീക്ഷ എഴുതി. ആ എൻട്രൻസ് ടെസ്റ്റ് തന്നെ, എം എഡിനുള്ള എൻട്രൻസ് ടെസ്റ്റ് തന്നെ എനിക്ക് അൻപതാമത്തെ റാങ്ക് കിട്ടുകയും കേരളത്തിലെ മികച്ച ട്രെയിനിങ് കോളേജായ ഫാറൂഖ് കോളേജിൽ എം എഡ് ചെയ്യാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. ആ ഒരു ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പഠിക്കുകയും ക്ലാസ്സിൽ എന്നെ എൻ്റെ പകുതി പ്രായമുള്ള കുട്ടികളെ കൂടി ഇരുന്നിട്ടാണ് ഞാൻ പഠിച്ചത്. മൊത്തം ഇരുപത് കുട്ടികളിൽ മൂന്നാമത്തെ റാങ്ക് എനിക്ക് കൈവരിക്കാനായി. അതും എൻ്റെ ഈ പ്രായത്തിൽ എൻ്റെ പകുതി പ്രായമുള്ള കുട്ടികളോട് മത്സരിച്ചിട്ടാണ് ആ നേടിയെടുത്ത ആ നേട്ടം ഞാൻ നേടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അനുഭവമാണ്. അപ്പം മറ്റുള്ളവർ പറയുന്നത് കേട്ടില്ല, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പലരും നിരുത്സാഹപ്പെടുത്താറുണ്ട്, പലരും ഡീ ഡീമോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതിനൊക്കെ നമ്മൾ അതിജീവിക്കണം. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ഞാനൊരു നമ്മുടെ മല മലബാറിലെ തന്നെ പ്രശസ്തമായ ബി എഡ് ട്രെയിനിങ് കോളേജിൽ മലബാറിലെ തന്നെ പ്രസിദ്ധമായ Kunjathamma memorial college of teacher എഡ്യൂക്കേഷനിൽ ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കയറുകയും, അന്ന് നെറ്റൊന്നും കമ്പൽസറി ഒന്നുമില്ല, പക്ഷേ എങ്കിലും എനിക്ക് നെറ്റ് എഴുതിയെടുക്കാൻ എന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എഡ്യൂക്കേഷനിൽ. അങ്ങനെ ഞാൻ കോളേജിൽ കയറിയതിന് ശേഷം എൻ്റെ അറുപതാമത്തെ വയസ്സിലാണ് തോന്നുന്നു, അറുപതാം എൻ്റെ അറുപതാമത്തെ വയസ്സിൽ ആണ് ഞാൻ എഡ്യൂക്കേഷൻ നെറ്റ് എഴുതിയെടുക്കുന്നത്. അപ്പോൾ നെറ്റ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു എക്സാമിനേഷനാണ്. പലരും ചെറുപ്പക്കാരായ പലരും പല തവണ എഴുതി കിട്ടാതിരിക്കുകയാണ്. അപ്പോൾ ഒരു ഹാർഡ് വർക്കും അതുപോലെ തന്നെ അർപ്പണബോധവും ഒരു ദേഷ്യവും ഓരോ നിശ്ചയദാർഢ്യവും മുന്നിൽ കൈമുതലായിക്കൊണ്ട് ഞാൻ പഠിക്കുകയും ആ നെറ്റ് എക്സാമിലും ഉന്നത നെറ്റ് അങ്ങനെ നെറ്റ് ക്വാളിഫൈഡ് ആവുകയുണ്ടായി. അപ്പോൾ അത് അറുപതാമത്തെ വയസ്സിലാണ്. നോക്കൂ, അപ്പം ചിന്താശേഷി കുറയുന്നില്ല, ഓർമ്മശക്തി കുറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, നമ്മളെ ബ്രെയിന് എക്സർസൈസ് കൊടുത്തുകൊണ്ടിരുന്നാൽ. അങ്ങനെ ഞാൻ നിരന്തരമായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്യും. കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വായന ഉണ്ട്. സൈക്കോളജിയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്ന വിഷയം. അതുകൊണ്ട് അത് അങ്ങനെ ഞാനിപ്പോൾ കഴിഞ്ഞ മെയ് മാസം വരെ ഞാൻ ആ ഫീൽഡിൽ വർക്ക് ചെയ്തതാണ്. ഇപ്പം ഞാൻ ഫീൽഡിൽ അത് വേറെ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് മാറിയതാണ്. ഇന്ന് ഞാൻ എൻ്റെ ബ്രെയിനിന് കൃത്യമായിട്ട് എക്സർസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ റീച്ച് വളരെയധികം റീച്ചായിട്ടുള്ള എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ നിരന്തരം വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതും കുറേ പ്രിപ്പയർ ചെയ്തിട്ട് ബുദ്ധിപരമായി പ്രവർത്തിച്ചിട്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ്, പ്രത്യേകിച്ച് എൻ്റെ എഡ്യൂക്കേഷൻ ചാനലുമാണ്. ആ അതുകൊണ്ട് ഇന്നും സർവശക്തൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് നല്ല ഓർമ്മശക്തിയോട് കൂടി നല്ല ഒരു ചിന്താശേഷിയോട് കൂടി പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് എൻ്റെ ഒരു അനുഭവത്തിന് പറയാണ്, മറ്റാരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടറിയില്ല. ഒരുപാട് ആളുകളുടെ ഉദാഹരണം നമുക്ക് ലൈഫിൽ കിട്ടും. ആ ഈ ഒരു ഈ കാര്യം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് എമിനന്റ് പേഴ്സണാലിറ്റീസിനെ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ കാണാൻ പറ്റും. നമ്മളെ റീസെൻ്റ് അടുത്ത കാലത്തെ മരണപ്പെട്ടു പോയ നമ്മളെ ഹൈക്കോടതി ജസ്റ്റിസായിരുന്ന പിന്നെ കൃഷ്ണയ്യർ നൂറ്റി ഒന്നാമത്തെ വയസ്സിലാണ് തോന്നുന്നു മരിക്കുന്നത്. നൂറ് വയസ്സ് വരെ ജീവിച്ചു അദ്ദേഹം. അദ്ദേഹം മരിക്കുന്ന സമയം, അതായത് അറുപത്തഞ്ചാമത്തെ വയസ്സിൽ കോടതിയിൽ ജഡ്ജായിട്ട് റിട്ടയർ ചെയ്തതിനു ശേഷം ബാക്കി മുപ്പത്തഞ്ച് വർഷം അദ്ദേഹം നിരന്തരം ഇത്തരം ബുദ്ധിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക ചെയ്യുക ചെയ്യുക ചെയ്തത്. ഇത്തരം ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടു. അങ്ങനെ നൂറോളം നിയമപുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ടാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. റിട്ടയർമെൻറ്റ് റിട്ടയർമെൻറ്റിന് ശേഷം എൽ എൽ ബി കംപ്ലീറ്റ് ചെയ്തവരുണ്ട്, റിട്ടയർമെൻറ്റിന് ശേഷം പി എച്ച് ഡി എടുത്തവരുണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് അതിന് പ്രധാനമായിട്ട് കാണുന്നത് നമ്മളെ മൈൻഡ് സെറ്റാണ്, നമ്മളെ മനസ്സ്. നമ്മളെ ചുറ്റുപാട് നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ നമ്മൾ നിരുത്സാഹപ്പെടുത്തിയത്. അപ്പോൾ ആ ഒരു അൻപത് അറുപതൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല എന്നുള്ള രീതിയിൽ അവരെ സ്വയം ആവുകയും മറ്റുള്ളവരാക്കുകയും ചെയ്യും. അപ്പോൾ അതിനു വേണ്ടിയൊന്നും നമ്മളെന്ത് ചെയ്യണം, നിന്ന് കൊടുക്കരുത്. അങ്ങനെയുള്ള ആളുകളായിട്ടൊന്നും അധികം സഹവസിക്കരുത്. അത്തരം നെഗറ്റീവ് എനർജി നമുക്ക് തരുന്നവരുമായിട്ട് സഹകരിക്കാതിരുന്നാൽ തന്നെ നമ്മുടെ മനസ്സിന് സുഖം ഉണ്ടാവും, നമുക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ലൈഫ് എൻജോയ് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ഇതുപോലെയുള്ള മോട്ടിവേഷൻ വീഡിയോസ് വെച്ച് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.